മധുര നാരങ്ങയിൽ ഇനി ഓർമ്മയിൽ സൂക്ഷിക്കാൻ.
നമ്മളെയൊക്കെ സംബന്ധിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ നമുക്കൊരു ശീലമായി മാറിക്കഴിഞ്ഞാൽ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ആ ശീലം ഇല്ലാതാവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആ ശീലം നമുക്ക് ലഭിച്ചില്ലെങ്കിൽ നമുക്ക് വല്ലാത്ത ഇറിറ്റേഷനാണ്. ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ ഡെയിലി ചായ കുടിക്കുന്നവരാണെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ കട്ടൻ കുടിക്കുന്നവരാണെന്ന് വിചാരിക്കുക. കാരണം നമ്മൾ മലയാളികളെ സംബന്ധിച്ച്, മലയാളികളെന്നല്ല ഈ ലോകത്തുള്ള എല്ലാവരും ചായയെ അത്രമേൽ ഇഷ്ടപ്പെടുന്നു അല്ലേ? പ്രത്യേകിച്ച് മലയാളികൾക്ക് ചായ ഒരു വികാരം തന്നെയാണ്. കാരണം ഈ വ്യത്യസ്തമായ ചായ കിട്ടുന്നിടത്തേക്ക് നമ്മളിങ്ങനെ പറന്ന് പോവുകയാണ് പതിവ് അല്ലേ? എവിടെ കിട്ടും അവിടെയൊക്കെ നമ്മൾ ഓടിയെത്തും. സോ പറഞ്ഞു വന്നത്, നമ്മൾ മലയാളികളെ സംബന്ധിച്ച് ചായ ഭയങ്കര ഇഷ്ടമാണ്. സോ നമ്മുടെയൊക്കെ ഡേ ടു ഡേ ലൈഫിൽ രാവിലെ ഉറക്കം എണീറ്റ ഉടൻ ഒന്ന് മുഖമൊക്കെ കഴുകി ഫ്രഷ് ആയ ഉടൻ നല്ലൊരു കപ്പ് സ്ട്രോങ് ചായ കിട്ടണം അല്ലേ? അത് നമ്മുടെ ലൈഫിൻ്റെ ഒരു പാർട്ടാണ്. എല്ലാ ദിവസവും ആ ഒരു സ്ട്രോങ് ചായ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ആ ഒരു ചായ കിട്ടിയില്ല എന്ന് വിചാരിക്കുക, എന്ത് പറ്റും? നമ്മുടെ അന്നത്തെ ആ ഒരു ദിവസം അങ്ങോട്ട് പോയി കിട്ടും. ഇതുപോലെയാണ് നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് കടന്നെത്തുന്ന ചില റിലേഷൻസ്. അതായത് എന്നും മിണ്ടിക്കൊണ്ടിരുന്ന ഒരാൾ, രാവിലെ ഗുഡ് മോർണിംഗ്, ഉച്ചയ്ക്ക് ഗുഡ് ആഫ്റ്റർനൂൺ, വൈകുന്നേരം ഗുഡ് ഈവനിങ്, രാത്രി ഗുഡ് നൈറ്റ്, കൂടാതെ ഈ നാല് നേരം വിളിച്ച് സംസാരിക്കുന്നു, പറ പറ തുരുതുര മെസ്സേജസ് അല്ലെ, എന്തിനും എവിടെയും ഒരുമിച്ച്, അങ്ങനെ ഭയങ്കരമായിട്ട് നമ്മുടെ ഹൃദയവുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഒരാൾ, അല്ലെങ്കിൽ എന്നും വിളിച്ചുകൊണ്ടിരിക്കുന്ന, എന്നും സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരാൾ, പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ആ ഒരു വ്യക്തിയുടെ മെസ്സേജസോ കോൾസോ അല്ലെങ്കിൽ കാണാനോ ഒക്കെ നമുക്ക് സാധിച്ചില്ല എങ്കിൽ നമുക്കൊക്കെ ഉണ്ടാകുന്നൊരു വികാരം എന്തായിരിക്കും? സെയിം, അതായത് ഒരു ദിവസം നമുക്ക് ചായ കിട്ടാതെ നമുക്കുണ്ടാകുന്ന വികാരം എന്താണോ ആ ഒരു വികാരം, അന്നുണ്ടാകുന്ന ആ ഒരു ദിവസം നമുക്കുണ്ടാകുന്ന ഇറിറ്റേഷൻ എന്താണോ അത് തന്നെ ആയിരിക്കും ഈ പറഞ്ഞ കാര്യത്തിൽ ഉണ്ടാവുക. കാരണം നമ്മൾ അത്രമേൽ ഇഷ്ടപ്പെടുന്ന, അത്രമേൽ നമുക്ക് പ്രിയപ്പെട്ട ഒരു വ്യക്തി നമ്മളോട് മിണ്ടിയില്ലെങ്കിൽ നമുക്കുണ്ടാകുന്ന ഫ്രസ്ട്രേഷൻ നമുക്ക് വല്ലാണ്ട് ഭ്രാന്തായി പോലെ. ആ അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. നമ്മുടെയൊക്കെ ലൈഫിൽ നമ്മൾ അനുഭവിച്ചിട്ടുണ്ട് അങ്ങനെ ഒരു അവസ്ഥ, അല്ലെങ്കിൽ ഇപ്പോഴും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതെന്താണെന്നറിയോ? നമ്മൾ ഈ ഒരാളിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുന്നത് കൊണ്ടുണ്ടാകുന്ന പ്രശ്നമാണ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ അങ്ങനെ അല്ലാണ്ടാകുന്നില്ല. അതായത് ആ ഇനിയിപ്പം ഈ ഒരു റിലേഷനോട് എല്ലാം നിർത്താം, ഇനി ആരെൻ്റെ ലൈഫിലേക്ക് ഞാൻ അടുപ്പിക്കില്ല എന്നൊക്കെ നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാലും നമ്മുടെ അതേ ടേസ്റ്റും അല്ലെങ്കിൽ നമുക്ക് അത്ര ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി നമ്മുടെ ലൈഫിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും അവിടെ ഫോക്കസ് ആയി പോകും. ഇതാണ് നമ്മുടെയൊക്കെ ലൈഫ് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമെന്ന് ഞാൻ പറയും. കാരണം നമ്മൾ ഒരാളിലേക്ക് ഫോക്കസ് ചെയ്യുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ സ്വാഭാവികമായിട്ട് നമ്മുടെ ലൈഫിലേക്ക് ഉണ്ടാവുക. അതേസമയത്ത് നമ്മൾ ഒരാളിൽ ഫോക്കസ് ചെയ്യാതെ എല്ലാവരെയും ഒരുപോലെ കാണാൻ ശ്രമിച്ചാൽ ഇതൊക്കെ സ്വാഭാവികമാണ്, അല്ലെങ്കിൽ ഇതൊക്കെ നിസ്സാരമായിട്ട് തോന്നും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഞാൻ പറഞ്ഞ സത്യമല്ലേ? കാരണം നമ്മുടെയൊക്കെ ലൈഫിൽ ആ ഒരു വ്യക്തി ചെലുത്തുന്ന സ്വാധീനം അത്രത്തോളം വലുതാണ്. സോ എനിക്കെൻ്റെ പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്, ഈ ഫോക്കസ് പലരിലേക്ക് പോകണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല, അങ്ങനെ പറഞ്ഞിട്ട് അർത്ഥവുമില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് അല്ലേ? എങ്കിലും എനിക്ക് പറയാനുള്ളത്, ജീവിതമാണ്, ജീവിതം ഇങ്ങനെയാണ്. ലൈഫിലേക്ക് ഒരുപാട് പേർ കടന്നെത്തും, നമ്മളെ ഒരുപാട് അങ്ങോട്ട് കൊതിപ്പിക്കും അല്ലേ? എങ്കിലും അതൊക്കെ നമ്മളെ കൊതിപ്പിക്കുന്നതാണെന്ന് മാത്രം ചിന്തിക്കുക. അല്ലെങ്കിൽ വരുന്നവർ ഇന്ന് വരുന്നവർ നാളെ പോകുമെന്ന ഒരു ഉറച്ച വിശ്വാസം അത് മനസ്സിനെ പറഞ്ഞ് ഇപ്പോഴേ പഠിപ്പിക്കുക. അങ്ങനെ വരുമ്പോൾ ഈ പറയുന്ന ബന്ധങ്ങളൊക്കെ എത്ര തകർന്നു കഴിഞ്ഞാലും നമുക്കൊരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ ഇന്നത്തെ മധുര നാരങ്ങ ഇവിടെ അവസാനിക്കുന്നു. നമ്മൾ ഇനി നാളെ വീണ്ടും കേട്ടുമുട്ടും മറ്റൊരു മനോഹരമായ ടോപ്പിക്കും ഏറെ മനോഹരമായിട്ടുള്ള ഗാനങ്ങളുമൊക്കെയായി. എല്ലാവർക്കും ഒരു ശുഭരാത്രിയും സുഖനിദ്രയും നേർന്നുകൊണ്ട് തൽക്കാലം signing off. It's me R J Arun from Radio Lime. ഇത് ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.
കേൾക്കൂ റേഡിയോ ലൈമിൽ മധുര നാരങ്ങ തിങ്കൾ മുതൽ വ്യാഴം വരെ വൈകിട്ട് അഞ്ച് മണി മുതൽ ഏഴ് മണി വരെ ആർ ജെ അരുണിനൊപ്പം. റേഡിയോ ലൈം, യു കെ മലയാളികളുടെ പ്രിയപ്പെട്ട റേഡിയോ സ്റ്റേഷൻ. ഇത് ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.
Radio Lime.